ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ദേ നമ്മുടെ മെയിൻ ഐറ്റം ആണല്ലോ Cooking. അപ്പോൾ രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ഇപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ട് മക്കളിവിടെ ഉണ്ട്. അപ്പോൾ ഇച്ചിരി കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ എനിക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാ ചെറിയ തട്ടിക്കൂട്ടും കാര്യങ്ങളും കേട്ടോ. അവർ പറയുന്നതൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ബിരിയാണി കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേ ബിരിയാണിക്കുള്ള ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഒന്ന് എടുക്കുക കേട്ടോ. അപ്പം അരി നമ്മൾ മേടിച്ചത് പൊട്ടിക്കാതെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവർ സ്കൂളിൽ പോകുന്നൊരു സമയമായിരുന്നെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ രാവിലെ ചോറും കറിയൊക്കെ വെക്കുമ്പോൾ അതാ കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആൾക്കാർ കഴിക്കണത്. പിന്നെ എല്ലാ വട്ടം പറയുന്ന പോലെ എനിക്ക് എന്നും വീഡിയോ ഇടാം, ഇനി ഞാൻ അങ്ങോട്ട് തുടർന്ന് വീഡിയോ ഇടാമെന്നൊന്നും എനിക്ക് പറയാനായിട്ട് അങ്ങനെ ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം കുറച്ച് തിരക്കുകളൊക്കെ ആ കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എപ്പോഴും ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറയാറുണ്ട് നീ എന്നും വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് ചാനലിനൊരു ഇതില്ലാത്തത്, അതൊക്കെ അറിയാം കേട്ടോ. പക്ഷേ തിരക്കുകളായതുകൊണ്ടാണ് വീഡിയോസൊക്കെ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബിരിയാണിക്കുള്ള ഐറ്റംസും കാര്യങ്ങളും ഒക്കെ അവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഐറ്റംസും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഉള്ളത് വെച്ചിട്ട്. അപ്പോൾ അതേ നമ്മൾ കുക്കറിനകത്താണ് വെക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ എപ്പോഴും ഇവിടെ കുക്കറിനകത്താണ് വെക്കുന്നത്. എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ വെക്കാനായിട്ട് കുക്കറിനകത്താണ് കേട്ടോ ഒന്നും കൂടെ പറ്റുന്നത്. പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ വെക്കുന്നതാണ് ഇവിടെ അവർക്കും അത് തന്നെ ഇഷ്ടം കേട്ടോ. ഇവിടെ തട്ടിക്കൂട്ട് പരിപാടികൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇവർക്കും ഏട്ടനും ഒക്കെ കാര്യം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്ക്കകത്തോട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, എനിക്കിവിടെ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്, സവോള, പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരി കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മാഗിയുടെ ക്യൂബ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ അതും ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതിലേക്ക് നമ്മൾ നാരങ്ങാനീരും കൂടെ ഒഴിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളം ഞാൻ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് അരിക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ 2 വിസിൽ വരെ അതൊന്ന് കേൾപ്പിക്കുക. പിന്നെ ഇതേ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഏത്തക്ക ഒന്ന് പുഴുങ്ങാൻ വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏത്തക്ക പുഴുങ്ങിയത്. അപ്പം ഞാൻ അവന് വേണ്ടി, അവൻ രാവിലെ അത് ചോദിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ നമ്മുടെ പുട്ട് കുടത്തിനകത്ത് വെച്ചിട്ടാണ് കേട്ടോ അതൊന്ന് ഇതാക്കണത്. അപ്പം അതും അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് വറക്കാനായിട്ട് ഇടാമെന്ന് വെച്ചു. അതും ദേ അവിടെ കിടന്ന് ഒന്ന് ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദേ നമ്മുടെ ബിരിയാണിയൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമ്മുടെ ഒട്ടിപ്പിടിക്കാതെ നല്ല സ്റ്റൈലായിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ചായ എല്ലാം തിളച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ചായ എല്ലാം ഞാൻ ഊറ്റി ഇനിയും പോയി ഇച്ചിരി നേരം ചായയൊക്കെ കുടിച്ച് പത്രമൊക്കെ വായിച്ച് അവിടെ ഇരിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ നേരെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് തൂത്തൊക്കെ വാരാനായിട്ട്. ഇപ്പോൾ രാവിലെ ആകുന്നതിന് മുമ്പേ വെയിൽ ഇവിടെ എല്ലാം വരും. അതിന് മുമ്പേ ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ നിങ്ങൾ നോക്കുമ്പോൾ വലിയ ചപ്പും ചവറും ഒന്നും കാണത്തില്ല. എന്നാലും രാവിലെ അവിടെ എല്ലാം ഒന്ന് തൂത്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് അവിടെ എല്ലാം ഒന്ന് കഴുകും. വേറൊന്നുമല്ല, ഞാൻ തുണിയൊക്കെ അലക്കിയിട്ട് ഇവിടെയൊക്കെ കൊണ്ട് ഇട്ടിട്ടാട്ടോ ഞാൻ വിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതുപോലെ തൂത്തിട്ട് അവിടെ എല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വിടാറുണ്ട്. അപ്പോൾ ഏട്ടനകത്തിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ഫുഡ് രാവിലത്തേത് ഒന്നും കാണിക്കാത്ത എന്നാന്ന് വെച്ചാൽ ഇന്നലത്തെ ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയൊക്കെ കൂട്ടിയാട്ടോ കഴിച്ചത്. അപ്പോൾ ദേ എൻ്റെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കൊടുക്കുക കേട്ടോ. പിന്നെ ഭയങ്കര വെയിലാണ് ആ ഒരു വശത്ത്. ഇനി വൈകുന്നേരം വരെ അവിടെ നല്ല വെയിലാട്ടോ. അപ്പോൾ രാവിലെ ഞാനൊന്ന് ഇലക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കൊടുക്കും. എത്ര ഒഴിച്ച് കൊടുത്താലും എല്ലാം വാടി ഒക്കെ നിൽക്കും കേട്ടോ. എന്നാലും എല്ലാത്തിലും പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അവിടെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങളെ ഞാൻ എൻ്റെ ചെടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒരുപാട് ഒന്നും ആയില്ല, പക്ഷേ എല്ലാം നല്ലവണ്ണം കിളുത്ത് പൂവൊക്കെ ഇടാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നശിച്ചു പോയതായിരുന്നു. വീണ്ടും ഞാൻ ഒന്നേന്ന് എല്ലാം ആക്കി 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 കൊണ്ടുവന്ന് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഒരു 8 9 ഓളം റോസകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ റോഡ് സൈഡിൽ നിന്ന് 20 രൂപയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ അരളിയിലും എല്ലാം ഇതെല്ലാം നശിച്ചു പോയിരുന്ന കേട്ടോ. എല്ലാത്തിലും ദേ പൂവും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വെയിലിൻ്റേതായിട്ടുള്ള ചെറിയ വാട്ടവും കാര്യങ്ങളും ഒക്കെ ഇവർക്കുണ്ട്. എന്നാലും സാരമില്ല, എല്ലാത്തിലും പൂവും കായും ഒക്കെ ആയത് കാണാനായിട്ടും ഒരു രസമാണ് കേട്ടോ. അങ്ങനെ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞു ഏട്ടൻ പോയി കേട്ടോ. അങ്ങനെ മക്കൾക്ക് ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ ദേ ഒരു ചിക്കൻ കറി വെക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ, ഞങ്ങൾ എളുപ്പത്തിൻ്റെ ആൾക്കാരായതുകൊണ്ട് എളുപ്പത്തിലൊരു ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അതിലുള്ള സാധനങ്ങളെല്ലാം ദേ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളിക്ക, പിന്നെ കുറച്ച് കറിവേപ്പില, അതെല്ലാം കൂടെ നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുക്കറിനകത്ത് വെക്കാനായിട്ടാണ്. അപ്പോൾ ദേ അതിന് ശേഷം അതിനകത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ചേർക്കാം. പിന്നെ അല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ട് ചേർക്കാം. ഇവിടെ ചിക്കൻ മസാല അധികം അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഗരം മസാലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും ചേർത്ത് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ദേ കൈ കൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് തേച്ച് ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. ഞെരടി എടുക്കുക. കൈ കൊണ്ട് തന്നെ നല്ലതായിട്ട് ഞെരടി എടുക്കണം കേട്ടോ. അങ്ങനെ ദേ കുക്കറിലേട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതും ഒരു 2 വിസിൽ വരെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതടിക്കുന്ന ഒരു സമയം കൊണ്ട് ദേ നമ്മൾ സലാഡിനുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അതും തക്കാളിക്കയും കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ക്യാരറ്റും പിന്നെ സവോളയും കറിവേപ്പിലയും എല്ലാം കൂടെ അതിലേക്ക് ഒന്ന് ചേർത്ത് എരിവിന് ഒറ്റ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് ദേ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ സലാഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തൊരു എളുപ്പമല്ലേ, നല്ല പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കിട്ടും കേട്ടോ ഇതുപോലെ കുക്കറിലൊക്കെ വെക്കുവാണെങ്കിൽ.
പിന്നെ ദേ നമ്മളതിലേക്ക് കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ബിരിയാണി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കാം, മക്കളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന്. അങ്ങനെ ദേ ഉച്ചയായി കേട്ടോ. ഇപ്പോൾ ഇന്ന് ബിരിയാണി ആയതുകൊണ്ട് കഴിക്കാനൊക്കെ ഭയങ്കര ഒരു ആവേശം കേട്ടോ. ഒരു 12:30 ആയപ്പോഴേ വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ ബിരിയാണിയെല്ലാം പിന്നെ പ്ലേറ്റിലോട്ടാക്കും കേട്ടോ രണ്ടു പേർക്കും. അങ്ങനെ നമ്മുടെ ബിരിയാണിയും എല്ലാം ആക്കിയിട്ട് ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കണ വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് കൈ കൊണ്ട് അങ്ങനെയൊക്കെ വെച്ചത്. കുറച്ച് ഭംഗിക്കൊക്കെ ഇരുന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ദേ നമ്മൾ ചിക്കൻ കറിയെല്ലാം വിളമ്പി ദേ പിന്നെ നമ്മൾ സലാഡും കൂടെ വിളമ്പി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വറുത്തത് ആൾക്കാർ നേരത്തെ തന്നെ തിന്ന് തീർത്ത് കേട്ടോ. അപ്പോൾ ദേ നമ്മളപ്പോൾ കഴിക്കാൻ.